ഹലോ ഗായ്സ്, ഇന്ന് സ്കൂളൊക്കെ തുറക്കാനായില്ലേ? അപ്പൊ ന- എന്റെ അച്ഛനും അമ്മയൊക്കെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു തന്നിട്ട്, അപ്പൊ എന്തൊക്കെയാന്ന് ഞാൻ കാണിച്ചു തരാം.
ആദ്യം തന്നെ ബാഗ് അല്ലേ?
ഉം.
പൊന്നിന് ഇഷ്ടമായോ ബാഗ്?
ആ, ഇഷ്ടപ്പെട്ടല്ലോ.
ഇഷ്ടപ്പെട്ടോ? ആ, എന്നാ കാണിച്ചു കൊടുക്ക എല്ലാവർക്കും ബാഗ് എങ്ങനത്തെയാണ്. ആ, പ്രൈസ് ഒന്നും കാണിക്കണ്ട, ബാഗ് കാണിച്ചാൽ മതി.
ഉം.
ജീപ്പിന്റെ ബാഗ് അല്ലേ?
ഉം.
ഉം. അടുത്തത് ഏതാ?
അടുത്തത്
നെയിം സ്ലിപ്പ്. ആ, മൃഗങ്ങളതല്ലേ?
ആ
അനിമൽസിന്റെ നെയിം സ്ലിപ്പ് അല്ലേ? ആ, അച്ഛ അച്ചുവിന് കാണിക്ക്, ആനേനെ കാണിച്ചു കൊടുക്ക അച്ചുവിന്. ആന കളറ്.
അടുത്തതാണ് കളർ കളർ പെൻസിൽ.
ആ, ഇതാര് വാങ്ങി തന്നാ?
മനായും ബി.
ബീബി മന്നാരി വാങ്ങി തന്നത് അല്ലേ? ഇതവനെ ബീബി മന്നാന്റിയും മരിയച്ചും ജോബിയേട്ടനും വാങ്ങിക്കൊടുത്തിട്ടുള്ളതാട്ടോ.
ഈ വാട്ടർ ബോട്ടിൽ ഈ കൊടി മനായും ബീബി മേടിച്ചതാണ്. ഇതൊക്കെ ഇതൊക്കെയാണ് ബുക്കുകള്.
ആ, not books. ആ ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഫോർ ലൈനും ടു ലൈനും ഒക്കെ അല്ലേ?
അടുത്തത് ഇത്. ഇനി എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള സാധനങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം.
ലഞ്ച് ബോക്സ് തുറന്ന് കാണിച്ചു കൊടുക്ക്.
എനിക്ക് തുറക്കാൻ പറ്റില്ല.
തുറക്കാൻ പറ്റില്ലേ? വലിക്ക്. അപ്പൊ സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ തുറക്കുക? ആ
ഇതാ.
ആ സ്പൂണുണ്ട് അല്ലേ? ആഹാ, ഓക്കെ. ഇനി അടുത്തത് എടുത്തോ.
ഇതാണ് ഗൈസ് ബോസ്, തോക്കിന്റെ ബോസ്.
ഈ ബോക്സ് കണ്ടോ? ഇത് പൊന്നോന് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാട്ടോ. എനിക്ക് ബ്രജേട്ടനും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു ഇതെടുക്കാൻ.
ഇത്
പക്ഷെ അവനത് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ അതായിക്കോട്ടെ എന്നും പറഞ്ഞ് വാങ്ങിയതാണേ. ആ, സൂപ്പർ സൂപ്പർ.
എവിടെ പറ്റൂ?
Okay okay. ഇനി അടുത്തത് എടുക്ക്. അടുത്ത എന്താണ്?
അടുത്തതോ? അടുത്തത്
ഇതെന്താണ്? ബോക്സിന്റെ സെറ്റ് അല്ലേ?
ആ box, pencil, scale, pencil, cutter, rubber.
Rubber. ആഹാ, കാണിക്ക് നോക്കട്ടെ. Wow, super.
ഇത് ബാഗിന്റെ ഒപ്പം ഫ്രീ കിട്ടിയതാട്ടോ.
യെസ്, ഇത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ബാഗിന്റെ കൂടെ ഫ്രീ കിട്ടിയതാട്ടോ. ഒരു വാട്ടർ ബോട്ടിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കളറിങ് ബുക്കും. ഓപ്പൺ ആക്ക് പൊന്നു അത്.
ആ, ഓപ്പണാക്കാൻ.
ആ, ഓപ്പൺ ആക്കാലോ.
ഏ, പൊന്നിന് കളർ എടുക്കാനുള്ളതാല്ലേ?
ആ, ഇനി അടുത്തതായിട്ട് ബോക്സ്.
ബോക്സ്. ഇത് എൽസു ചേച്ചീന്റെ ഒക്കെ കയ്യിലുള്ള അങ്ങനത്തെ ബോക്സാ അല്ലേ?
ആ, ഇതിൻ്റെ ഉള്ളിൽ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്.
വലിയ
ഇതിൻ്റെ ഉള്ളിൽ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ വലിയ ആൾക്കാർ യൂസ് ചെയ്യുന്നല്ലേ?
ഇനി ഞാൻ ഒന്നിക്കാട്ടോ ഗൈസ്.
വലിയ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ യൂസ് ചെയ്യുന്നത് അല്ലേ?
ഇനി ഗൈസ്, ഞാൻ ഇനി ഒന്നിക്കാട്ടോ ഗൈസ്.
ശരിയാണ്. ഇവ ഇനി ഒന്നാം ക്ലാസ്സിലേക്കാണ് കേട്ടോ, പ്രത്യേകം എടുത്ത് പറയണ്ടേ.